പുരോഗതിയുടെ ഓരോ സ്റ്റെപ്പുകളും കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഇത് ശരിക്കും ഏവൂർ എന്ന് പറഞ്ഞ ഏരിയ. Welcome back, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് എവിഫെർമിലുള്ള ഒരു കൃത്രിമ തടാകത്തിന്റെ ഫ്രണ്ടിലാണ്. തടാകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വളരെ ക്രിയാത്മകമായ ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ് ഈ ഏവൂർ ലഗേത്തോ എന്ന് പറയുന്നത്. 1942 യൂണിവേഴ്സൽ എക്സ്പോസിഷന്റെ യഥാർത്ഥ പ്രൊജക്റ്റായിട്ടാണ് ഈ തടാകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏവൂർ സോണയെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ തന്നെ പറയാനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെക്കൻഡ് വേൾഡ് വാറുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരിയധികം ബന്ധമുള്ള ഒരു സ്റ്റോറിയാണിത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ രണ്ട് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല ഈ ഏവൂർ സോണയെ കുറിച്ച് പറയുമ്പോൾ. നല്ലൊരു സിറ്റി ആക്കിയെടുക്കാനായിട്ട് ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് രൂപീകരിച്ചൊരു ഏരിയയാണിത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും ഒത്തിരിയധികം മ്യൂസിയങ്ങളും അതുപോലെ തന്നെ കോൺഫറൻസ് ഹാളുകളും ഒത്തിരിയുണ്ട്. നല്ല രസകരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. റോമിലുള്ളവർക്ക് തന്നെ എല്ലാവർക്കും വളരെയധികം സുപരിചിതമായൊരു മെട്രോ ബി ലൈനിന്റെ ഒരു സ്റ്റോപ്പാണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഏവൂർ എന്ന് പറയുന്ന ഏരിയ. ഈ തടാകത്തിനെ ക്രൂസ് ചെയ്തിട്ട് രണ്ട് പാലങ്ങളാണ് പോകുന്നത്. കാരണം ഒന്ന് അങ്ങോട്ട് പോകാനും ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഇതാ കാണുന്നതാണ് കൺസ്ട്രക്ഷൻ. അതായത് അതൊരു പഴയ ബിൽഡിംഗ് ആയിരുന്നു. അതിനെ ഒരു ഗ്രൂപ്പ്, എനിക്കറിയില്ല എന്തൊരു പ്രൊജക്റ്റാണ് അവിടെ വരുന്നത്. ഇപ്പോൾ രണ്ട് ബിൽഡിങ് കഴിഞ്ഞു, ഇപ്പോൾ മൂന്ന് ബിൽഡിംഗ് കൂടി ഇനി കഴിയാൻ കിടക്കുന്നുണ്ട്. അത്രയധികം പുരോഗതിയുടെ ഓരോ സ്റ്റെപ്പുകളും കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഇത് ശരിക്കും ഏവൂർ എന്ന് പറഞ്ഞ ഏരിയ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും മെട്രോ ബി ലൈനിന്റെ ഏവൂർ ഫെർമി സ്റ്റോപ്പാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ വന്ന് കാണുവാനും അതുപോലെ ഈ ലാഗോയിൽ ഈ തടാകത്തിന് നിങ്ങൾ നമുക്ക് വന്ന് ബോട്ടിങ് ചെയ്യാനൊക്കെ നമുക്ക് ഒത്തിരി സൗകര്യങ്ങളുണ്ട് കേട്ടോ. അതിന് ചെറിയൊരു ഫീ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുന്ദരമായിട്ട് തന്നെ കാഴ്ചകൾ കാണാനും ബോട്ടിങ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളൊക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Thank you, thank you all.